സ്വകാര്യ കൃഷിഭൂമിയിൽ അതിക്രമിച്ചു കയറി ഫലവൃക്ഷമരം വെട്ടിനശിപ്പിച്ചതിൽ KSEBക്കെതിരെ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് യുവാവ് പരാതി നൽകി. manjeri പയ്യനാട് ചെങ്ങണയിലാണ് സംഭവം. വടക്കാങ്ങര അബ്ബാസിന്റെ മകൻ വടക്കാങ്ങര ഫാഹിദ് അലിയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയത്.
ഒരു കർഷകരോടും ചെയ്യാൻ പാടില്ലാത്ത അതിദ്രോഹം, കഠിനമായ ദ്രോഹമാണ് KSEBക്കാർ manjeri നോർത്ത് സെക്ഷനിലെ KSEBക്കാരോട് ചെയ്തിട്ടുള്ളത്. ഞാൻ 6 വർഷമായിട്ട് മൈക്രോന്യൂട്രിയൻസ് വളങ്ങളൊക്കെ കൊടുത്ത് വളർത്തി നന്നായിട്ട് ഫ്ലവർ ചെയ്ത്, കണ്ടാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കായ്ക്കാൻ സമയത്താണ് വന്നിട്ട് അവർ കട്ട് ചെയ്താന്ന് പറഞ്ഞാൽ കൊമ്പൊന്നല്ല കട്ട് ചെയ്തിട്ടുള്ളത്, മരത്തിന്റെ മെയിൻ തടി തലയൊക്കെ മൊത്തം കട്ട് ചെയ്തിട്ടൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം ആ ലൈനുമ്മ തട്ടാതിരിക്കാൻ വേണ്ടി തന്നെ ഒരു 1.5 മീറ്റർ കട്ട് ചെയ്ത് ഞാൻ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ അവർ ഇത്രയും, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, കാരണം വീട് ഇവിടെ കിടക്കുന്ന പോസ്റ്റ് റോഡിന്റെ ആ സൈഡിലാണ് കിടക്കുന്നത്. ഈ മരത്തിന്റെ മെയിൻ കമ്പുകൾ മൊത്തം കട്ട് ചെയ്ത് നശിപ്പിച്ചേക്കാണ്. കഠിനമായ ദ്രോഹമാണ് KSEBക്കാർ ചെയ്തിട്ടുള്ളത്. അതുമായി KSEB എഞ്ചിനീയർക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവർ വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തില്ല എനിക്ക് തോന്നുന്നു. കാരണം നേരത്തോടെ നേരമായിട്ടും അവരോട് വരാൻ തയ്യാറായില്ല. അവർ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വന്ന് നോക്കാൻ പോലും അവർ തയ്യാറായില്ല. വലിയ ദ്രോഹം ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. കാരണം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമാണ്. കാരണം 6 വർഷത്തെ വളർച്ചയാണത് ഒരു ഒറ്റ ദിവസം കൊണ്ട് അവർ നശിപ്പിച്ച് കളഞ്ഞത്.
ജമൈക്കൻ സ്റ്റാൾ ആപ്പിൾ എന്ന മിൽക്ക് ഫ്രൂട്ട് മരമാണ് KSEB ഉദ്യോഗസ്ഥർ വെട്ടിയത്. KSEB ലൈനിലേക്ക് മരച്ചില്ലകൾ തട്ടാതിരിക്കാൻ യുവാവ് തന്നെ 1.5 മീറ്റർ ഉയരത്തിൽ മരച്ചില്ലകൾ വെട്ടിമാറ്റിയിരുന്നെന്നും പറയുന്നു. കൃഷിയെ സ്നേഹിക്കുന്ന യുവാവ് KSEB ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ നിരാശനും ദുഃഖിതനുമാണ്. Malappuram live voice, Manjeri.